വടി കൊടുത്ത് അടി വാങ്ങിയിരിക്കുകയാണ് മാലിദ്വീപ്. നരേന്ദ്രമോദിയെ ചെറുതായൊന്ന് ചൊറിഞ്ഞു നോക്കിയതാണ്. ഇപ്പോഴിതാ വാലിന് തീ പിടിച്ച പോലെ ഓട്ടത്തിലാണ് മാലിദ്വീപ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. എന്താണ് പ്രധാനമന്ത്രി ലക്ഷദ്വീപിൽ ചെയ്തത്? കടൽക്കരയിലൂടെ നടന്നു, വീഡിയോ എടുത്തു, വിനോദസഞ്ചാരികളെ ലക്ഷദ്വീപിലേക്ക് ക്ഷണിച്ചു. ഉടനെ മാലിയിലെ 3 മന്ത്രിമാർ പ്രധാനമന്ത്രിയെയും ഇന്ത്യയെയും ലക്ഷദ്വീപിനെയും അവഹേളിച്ച് രംഗത്തെത്തുകയായിരുന്നു. മാലിയെ പ്രകോപിപ്പിക്കാൻ മാത്രം എന്തായിരുന്നു മോദിയുടെ സന്ദർശനത്തിനു പിന്നിലുണ്ടായിരുന്നത്? ഒന്നുമില്ല. ഇന്ത്യയിലെ ഒരു കേന്ദ്രഭരണ പ്രദേശമല്ലേ ലക്ഷദ്വീപ്? പ്രധാനമന്ത്രിക്ക് അവിടെ സന്ദർശനം നടത്താനും വിനോദസഞ്ചാര സാധ്യതകളെക്കുറിച്ച് സംസാരിക്കാനും അവകാശമില്ലേ? മാലിയെക്കുറിച്ചോ മറ്റേതെങ്കിലും രാജ്യത്തെക്കുറിച്ചോ പരാമർശിച്ചതേയില്ല പ്രധാനമന്ത്രി. യാതൊരു പ്രകോപനവുമില്ലാതെ ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിലേക്ക് മാലി കടന്നുകയറിയത് എന്തിനാണ്? കുറച്ചു കാലമായി ചൈനയോട് അടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് മാലി. ചൈനയുടെ ചെങ്ങാത്തം എളുപ്പമാക്കാനുള്ള മാർഗം ഇന്ത്യയെ കയറി ചൊറിയുന്നതാണ് എന്നവർക്ക് തോന്നി. ഇന്ത്യയും ചൈനയും തമ്മിൽ നിലനിൽക്കുന്ന അസ്വാരസ്യം തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാമെന്നാണ് മാലി ചിന്തിച്ചത്. അല്ലാതെ ഇന്ത്യയുമായി മാലിക്ക് നയതന്ത്ര പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തുകൾ മുൻകൂട്ടി കണ്ടായിരിക്കണം 3 മന്ത്രിമാരെ പുറത്താക്കി മാലിദ്വീപ്. ഇത് മാലി സർക്കാരിന്റെ അഭിപ്രായമല്ലെന്നും പ്രസ്താവന ഇറക്കി. പക്ഷെ അവിടെയൊന്നും തീരുന്നതായിരുന്നില്ല പ്രശ്നങ്ങൾ. മാലിയിലെ ഹൈക്കമ്മീഷണറെ വിളിച്ചു വരുത്തി പ്രതിഷേധമറിയിച്ചു ഇന്ത്യ. മാലിയിലേക്ക് ബുക്ക് ചെയ്തിരുന്ന ടൂറിസ്റ്റ് പാക്കേജുകൾ കൂട്ടത്തോടെ റദ്ദാക്കാൻ തുടങ്ങി ഇന്ത്യൻ കമ്പനികൾ. മാത്രമല്ല, ടൂറിസ്റ്റുകൾ തങ്ങളുടെ ഡെസ്റ്റിനേഷനായി ലക്ഷദ്വീപിനെ തിരഞ്ഞെടുക്കാൻ തുടങ്ങി. പ്രശ്നത്തിന്റെ രൂക്ഷത മാലി ഗവൺമെന്റ് തിരിച്ചറിയുന്നത് അപ്പോഴാണ്. ടൂറിസ്റ്റ് പാക്കേജുകൾ റദ്ദാക്കിയ കമ്പനികളോട് തീരുമാനം പുനഃപരിശോധിക്കാൻ അഭ്യർത്ഥിച്ചു മാലി. തങ്ങളുടെ നാട്ടിലേക്ക് കൂടുതൽ ടൂറിസ്റ്റുകളെ അയക്കണമെന്നാവശ്യപ്പെട്ട് ചൈനയുടെ കാലിൽ വീണിരിക്കുകയാണ് അവരിപ്പോൾ. ഇന്ത്യയിലെ സെലിബ്രിറ്റികളുടെയെല്ലാം പ്രിയപ്പെട്ട ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് മാലിദ്വീപ്. കൂടാതെ ഇസ്രായേലും മറ്റും ഇന്ത്യക്ക് പിന്തുണയുമായി രംഗത്തെത്തുകയും ചെയ്തു. മാലി പ്രസിഡന്റ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്താൻ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. നവംബറിൽ സ്ഥാനമേറ്റ ഉടനെ ഇന്ത്യയിലേക്ക് വരാനിരുന്നതാണ്. സന്ദർശനത്തിന് മുമ്പേ പല കമ്മ്യൂണിക്കേഷനും നടക്കണം. എന്തുകൊണ്ടോ സന്ദർശനം അന്നു നടന്നില്ല. സാധാരണ ഇന്ത്യയിലേക്കാണ് അധികാരത്തിലെത്തിയ മാലിദ്വീപ് പ്രസിഡന്റുമാർ വരാറ്. ഇത്തവണ അതും തെറ്റി. പക്ഷേ ഈ സന്ദർശനം കൊണ്ടൊന്നും മഞ്ഞുരുകുമെന്ന് തോന്നുന്നില്ല. ഇന്ത്യയാണെങ്കിൽ തദ്ദേശീയ ടൂറിസം വികസനത്തിനായി കാര്യമായ യത്നം നടത്തുന്നുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ പശ്ചാത്തല വികസന പരിപാടികളാണ് ലക്ഷദ്വീപിൽ കേന്ദ്ര സർക്കാർ നടത്തുന്നത്. വടക്കേ ഇന്ത്യയിൽ നിന്നുള്ള ടൂറിസ്റ്റുകാർ, പ്രത്യേകിച്ച് വിവാഹം കഴിഞ്ഞ ഉടനെയുള്ള ദമ്പതികളുടെ വരവ് മറ്റു വിദേശ രാജ്യങ്ങളിൽ പോകുന്നത് മാറ്റി ലക്ഷദ്വീപിലേക്ക് ആക്കിയാൽ ദ്വീപിന്റെ മുഖഛായ മാറും. അതിനുള്ള ശ്രമത്തിലാണ് കേന്ദ്ര സർക്കാർ. മോദിയുടെ ഒരു സന്ദർശനത്തിനും ഒരു ട്വീറ്റിനുമൊക്കെ ഇത്രമാത്രം ചലനങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലക്ഷദ്വീപിൽ ഇന്ത്യ സർക്കാരിന് വിചാരിച്ചാൽ അത്ഭുതങ്ങൾ കാണിക്കാൻ സാധിക്കും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayalinews live.com subscribe ചെയ്യുക.